നേരം വൈകി. എന്താ എന്റെ കോലം? അഞ്ചോ
എന്താട്ടാ?
എന്താ നിന്റെ കോലം? ഒന്ന് ശരിക്കും അയൺ ചെയ്ത് വെച്ചൂടെ?
അതൊക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ചതാണല്ലോ.
മര്യാദയ്ക്ക് അയൺ ചെയ്തോണ്ടിരിക്കും. ഇന്നിപ്പോ എന്താ തേങ്ങ ഉണ്ടാക്കി? ഓ, ഇന്നും പുട്ട. ഇത് വായക്കൂടെ തിന്നാൻ പറ്റുമോ?
ഓ, ഇന്നും തുടങ്ങിയോ?
ഇന്നും ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ടു, എന്റെ വയറ് നാശം. നിനക്കൊക്കെ എന്താണ് പണി പിന്നെ? ഇത് നല്ലൊരു ബസ് ഉണ്ടാക്കാൻ കഴിയില്ല.
എന്താടാ അതിന് കുഴപ്പം? ഒക്കെ നിന്റെ മുന്നേക്ക് എത്തിയിട്ടാണ്.
മുന്നിലേക്ക് വന്നിട്ടല്ല അമ്മേ, ഇന്നേ വരെ അവൾ എന്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ടുണ്ടോ? കല്യാണം എത്ര വർഷമായി, അവൾക്ക് എന്നെ ശ്രദ്ധിക്കല്ലോ അവിടെ പണി. ഇത് ഞാൻ അറിയില്ലെന്ന് ആരും വിചാരിക്കണ്ട.
നീ എന്ത് മനസ്സിലാക്കി നീ പറയണത്?
കാര്യം വെച്ചാ വെച്ചോടത്തുണ്ടാവില്ല. അങ്ങനെ വൃത്തിയും വെടുപ്പുണ്ടെങ്കിലല്ലേ പോവാ നേരം വൈകി. പിന്നെ അവിടുത്തെ അവസ്ഥ ഒന്നും ഉൾക്കറേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ കടന്ന് കിട്ടാ അവിടുത്തെ കിടന്ന് ഓടിക്കളിച്ചാൽ മതി. അഞ്ചോ, എന്റെ ബാഗ് എവിടെ? ഒന്ന് വേഗം കൊണ്ടുവന്ന. ഒന്നിങ്ങോട്ട് കൊണ്ടുപോ വേഗേ.
കേട്ടോ, വെള്ളം ചൂടായിരുന്നു കേട്ടോ, അതാ നേരം വൈകിയത്.
തന്നത് എല്ലാത്തിനും ന്യായീകരണം നിനക്ക്. നിനക്ക് ഈ ഇട്ടവിടത്ത് കിടന്ന് ഇറങ്ങിയാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ. നശിച്ചവൾ.
എന്താ മോളെ ഇത്? ഇന്നും ഇത് തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി, എന്നിട്ട് അവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റമില്ല. എൻ്റെ മോളുടെ ഒരു അവസ്ഥ. നീ എന്തിനാ അവന്റെ ആട്ടും തുപ്പും കേട്ട് ഇങ്ങനെ നിൽക്കണത്? നിനക്ക് നിന്റെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിന്നൂടെ? അമ്മ എന്നെ ഒഴിവാക്കുകയാണോ? അല്ല മോളെ, നിന്റെ സ്നേഹം അനുഭവിക്കാൻ എൻ്റെ മോന് യോഗ്യതയില്ല. നിന്റെ നല്ല കാലം ഇവിടെ നീ വെറുതെ തീർക്കണ്ട. അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്നേഹത്തോടുള്ളൊരു വാക്കോ നോട്ടോ ഒന്നും നീ പ്രതീക്ഷിക്കണ്ട. നീ കുറച്ചു നാൾ നിന്റെ വീട്ടിൽ പോയി നിന്നോ. ചേട്ടൻ്റെ കാര്യമല്ലേ അമ്മേ, അത് സാരല്ല. ഞാനിവിടുന്ന് പോയാൽ എൻ്റെ താഴെ രണ്ട് മക്കളില്ലേ, അവരെ കാര്യം എന്താവും? എൻ്റെ കല്യാണത്തിനെടുത്ത തന്നെ അച്ഛന് ഇനിയും വീട്ടാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഞാനും കൂടി അവിടെ ചെന്നാൽ അത് സാരല്ല അമ്മേ, ഞാൻ ഇവിടെ നിന്നോണ്ട്. അതും ശരിയാണ്. പിന്നെ ഒരു വഴിയേ ഉള്ളൂ. അമ്മ പറഞ്ഞ മോള് കേൾക്കുവോ? അമ്മ പറയേ, അമ്മ പറഞ്ഞത് എന്തേലും ഞാൻ കേൾക്കാന്നിട്ടുണ്ടോ? മോളെ, നീ വിചാരിച്ചാൽ മാത്രമേ എൻ്റെ മോൻ്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാകുള്ളൂ. അതിന് നിനക്കേ കഴിയുള്ളൂ. അമ്മ പറയേ, ഞാൻ അനുസരിക്കാം. മോളിങ്ങോട്ട് വാ, അമ്മ പറഞ്ഞു തരാം.
എന്താണ് ചവിട്ടിക്കറവ് ചവിട്ടി സൈഡിക്കും വെക്കൂല. ആരുമില്ല അവിടെ. കൊച്ചുകൾക്കൊന്നും കേൾക്കുന്നു. എവിടെ പോയി ഇവള്? ചത്തവള്. ഈ വീട്ടിലെ കള്ളന്മാരും കയറി കൊണ്ടേ ആരറിയണ? കടന്നുറങ്ങണ്ടോ? മനുഷ്യന്ന് കുഴങ്ങി വന്ന തുള്ളി വെള്ളം തരാൻ ഇവിടെ ആരുമില്ലല്ലോ.
ഓം പ്രവൃത്തയേ നമഃ. വന്നോ? കുറച്ച് നേരം അടുത്തറിയട്ടെ.
ഇതിവിടെ ഏത് അടുപ്പിലത്? അമ്മ, ആ അമ്മേ,
ഓം ഭീമമായ നമഃ.
അവളവിടെ പോയി?
ആര്?
അത് നശിച്ചവളില്ലേ
ഏതവള്?
എന്റെ ഭാര്യ, എന്റെ പേരൊരു ഭാര്യ, ആ സാധനം അവിടെ പോയി.
ഓ, അപ്പൊ എൻ്റെ മോന് ഭാര്യ എന്നൊക്കെ അറിയാലോ. ഭാഗ്യം.
വേണ്ട, ഒരു മനുഷ്യന് ആവശ്യ സമയത്ത് സാധനം ഉണ്ടാവും ഇവിടെ. അവളെ എവിടേക്കാ പോയത്?
അവളിവിടെ ഇല്ല,
എവിടെ പോയി?
അവളുടെ വീട്ടിൽ പോയി.
വീട്ടിക്കോ? ആരോട് വെച്ചിട്ട് വീട്ടിൽ പോയത്?
പിന്നെ എന്തേ നിന്റെതിങ്ങനെ സഹിച്ച് അവളോട് നിൽക്കണോ? നിന്റെ പേക്കൂത്ത് സഹിക്കാതെ അവൾ അവളുടെ വീട്ടിൽ പോയി.
പോയിക്കോട്ടെ, അവളെ ആവശ്യപ്പെടല്ല.
ഓം സർവവിഖ്യാതായ നമഃ. ഓം സർവസ്മൈ നമഃ. ഓം സർവകരായ നമഃ.
നാശം പോയി തൊലയട്ടെ. വെറുതെ തിന്നു മുടിക്കാനായിട്ട്. ഇത്ര കാലം ഞാൻ ഒറ്റയ്ക്കല്ല ജീവിച്ച്, എനിക്ക് ആരും വേണ്ട, ഇവിടെ ആരും വേണ്ട. ഇത്ര കാലം ഇവിടെ ആരും ഉണ്ടായിട്ടില്ലല്ലോ. നാശിച്ചവളും ആരും. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. എന്താണ് ഇവിടെ ആകെ അലങ്കോലെ കിടക്കണത്? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ. ശ്ശെ, ഒരു അടുക്കളേന്റെ കോലം. അമ്മേ അമ്മേ, ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? എനിക്ക് ചോറെവിടെ?
ആ മോനെ, അമ്മയ്ക്കിന്ന് തീരെ വയ്യടാ. നീ അമ്മയ്ക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കി വെക്കേ. അവിടെ പയറും ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കി വെക്കേ. അമ്മയ്ക്കിന്ന് വയ്യാഞ്ഞിട്ടാടാ.
ഞാനുണ്ടാക്കാനോ?
പിന്നെ ആരുണ്ടാക്കാനാ? ഉണ്ടാക്കിയ നാളെ നീ ഓടിച്ചു വിട്ടില്ലേ? ഇതിനൊക്കെ നീ അനുഭവിക്കും.
ഓ, അപ്പൊ അതാണ് കാര്യം. ഇത്രയും കാലം നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നൊരാൾ വന്ന് പോയി വിചാരിച്ച് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. ഞാൻ തന്നെ ഉണ്ടായിക്കൊണ്ട് പോണോല് പോട്ടെ. ഉം. എന്നെ നോക്കുന്നു വേണ്ട. ഇത് അമ്മ പറഞ്ഞോടത്തല്ലേ കുട്ടബുദ്ധി എന്നെ പാഠം പഠിപ്പിക്കാൻ. എനിക്ക് ആരില്ലേലും ജീവിക്കാൻ കഴിയും. അവള് പോയ എനിക്ക് പുല്ലാണ്. ഇത്രയും കാലം ഞാൻ ജീവിച്ചതേ ആരുമില്ലാതെ തന്നെയാണ്. അമ്മേ എണീറ്റിട്ടില്ലേ?
ആ മോന് പോവാനായോ? അമ്മ അറിഞ്ഞില്ലടാ.
ഇനി ദോശയും ചട്നിയും ചായ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ചോറ് റൈസ് കുക്കറിലാണ്, മീൻകറി ഫ്രിഡ്ജിലുണ്ട്. അമ്മ എടുത്ത് കഴിക്കണം, ചൂടാക്കണം ചിക്കട്ടോ. ഞാൻ പോവാണ്, നേരം വൈകിയുണ്ട്.
ആ അമ്മയുടെ മോൻ അതൊക്കെ ഉണ്ടാക്കിയോ? ആ അമ്മ കഴിച്ചോണ്ട്. നീ വരുമ്പോ അവളെയും കൊണ്ട് വരില്ലേ? നീ വരണതും കാത്തിരിക്കാവൂ അവള്. നീ അവളെയും കൊണ്ട് വാ.
ഏ, ഞാനായിട്ട് കൊണ്ടുവിട്ടല്ലോ, അവളവളെ ഇഷ്ടം പോലെ പോയതല്ലേ. എന്നെ പാഠം പഠിപ്പിക്കാൻ. ഇനി ഞാൻ പാഠം പഠിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. അമ്മയായിട്ട് അവളെ വിളിക്കാൻ പോണ്ട, ഞാനും വിളിക്കില്ല. എനിക്ക് നേരം വൈകിട്ട് ഞാൻ പോവാണ്. ചോറെടുത്ത് കഴിക്കണം കേട്ടോ.
ഭഗവാനെ, നീ എന്ത് ചെയ്യാ? അത് കുഴപ്പമായല്ലോ. ഓ ഈശ്വര, മോളാണല്ലോ. ഹലോ മോളെ. ആ ഹലോ അമ്മ, എന്തൊക്കെയുണ്ട് അമ്മ? ഏട്ടൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? മോളെ ഒന്നും പറയണ്ട, ആകെ കുഴപ്പമായി തോന്നുന്നു. എന്ത് പറ്റിയമ്മേ? അമ്മ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്തില്ലേ? അതാണ് മോളെ ഇപ്പൊ കുഴപ്പമായത്. അവനിപ്പോ ആകെ വാശി കൂടി. അവൻ ഇപ്പൊ എല്ലാ കാര്യങ്ങളും അവൻ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഏട്ടൻ എന്താ അമ്മേ പറഞ്ഞത്? അവൻ പറഞ്ഞത് അവൻ നിന്നെ കൊണ്ടുവരണ്ടെന്നൊക്കെയാ മോളെ പറയണത്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാ മോള് വിളിച്ചത്. അമ്മേനോട് ഞാൻ പറഞ്ഞതല്ലേ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇവിടുത്തെ അവസ്ഥ, എൻ്റെ ജീവിതം. മോളെ, നീ രണ്ട് ദിവസം കൂടി അവിടെ നിൽക്ക്. ഞാൻ അവനോട് എങ്ങനെയും പറയാം. എന്നിട്ട് അവൻ വന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാട്ടോ. എന്നാ ശരി അമ്മേ, ഞാൻ രാത്രി വിളിക്കാം ഇനി. ആ ശരി മോളെ, എന്നാല്. ഭഗവാനെ, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ഞാൻ കാരണം.